ഹലോ നമസ്കാരം, welcome back to Make Studio. So അവിസ്മരണീയമായ ക്രിക്കറ്റ് നിമിഷങ്ങളൊക്കെ നിറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ക്രിക്കറ്റ് കലണ്ടർ ഇയർ കൂടി അങ്ങനെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വർഷം അവസാനിക്കാൻ പോകുമ്പോൾ ഈ വർഷത്തെ ഏറ്റവും ആ, ഈ വർഷത്തെ വിക്കറ്റ് വേട്ടക്കാരൻ ആരാണ്? സോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ പോകുമ്പോൾ മൂന്ന് ഫോർമാറ്റിലുമായി ഈ ഒരു കലണ്ടർ ഇയറിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരങ്ങൾ ആരൊക്കെയാണെന്നാണ് നമ്മൾ ഈ ലിസ്റ്റിൽ നോക്കാൻ പോകുന്നത്. സോ ലിസ്റ്റിന്റെ തലപ്പത്തുള്ളത് ഒരു ആർ സി ബി താരം കൂടിയാണ്. സോ ആർ സി ബി ആരാധകരെ സംബന്ധിച്ചും എന്തുകൊണ്ടും ആ, വളരെ മികച്ച ഒരു അപ്ഡേറ്റ് തന്നെയാണിത്. സോ ഈ വർഷം ഈ ഒരു കലണ്ടർ ഇയറിൽ മൂന്ന് ഫോർമാറ്റിലും കൂടിയായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ മൂന്ന് താരങ്ങൾ ആരൊക്കെയാണെന്ന് ടോപ്പ് ത്രീ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ മൂന്നാം സ്ഥാനത്തുള്ളത് കഴിഞ്ഞ സീസണിൽ ആർ സി ബിയുടെ പ്ലെയർ കൂടിയായിരുന്ന സിംബാബ്വെ പ്ലെയർ ബ്ലസ്സിംഗ് മുസറബനിയാണ്. മുപ്പത്തിനാല് ഇന്നിങ്സിൽ നിന്ന് അറുപത്തിയഞ്ച് വിക്കറ്റുകളാണ് ഈ ഒരു കലണ്ടർ ഇയറിൽ മുസറബാനി നേടിയിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ആർ സി ബി റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവന്ന പ്ലെയറാണ് മുസറബാനി. ആർ സി ബിയുടെ കിരീട നേട്ടത്തിലും ആ, മുസറബാനി പങ്കുചേർന്നിട്ടുണ്ടായിരുന്നു. സോ രണ്ടാം സ്ഥാനത്തുള്ളത് ഏഹ്, ഇത്തവണ സി എസ് കെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്ന ന്യൂസിലാൻഡ് പേസർ മാറ്റ് ഹെൻറിയാണ്. ഇരുപത്തിയൊൻപത് ഇന്നിങ്സിൽ നിന്ന് അറുപത്തിയഞ്ച് വിക്കറ്റുകളാണ് ഈ ഒരു കലണ്ടർ ഇയറിൽ മാറ്റ് ഹെൻറി മൂന്ന് ഫോർമാറ്റിലുമായി നേടിയെടുത്തിട്ടുള്ളത്. ഇനി the top തലപ്പത്താരാണ്? മറ്റാരുമല്ല, ഇത്തവണ ആർ സി ബി തങ്ങളുടെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നൊരു പുതിയൊരു ന്യൂ അഡീഷനാണ്. അവരുടെ അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇത്തവണ കൊണ്ടുവന്ന ജേക്കബ് ഡഫിയാണ്. മറ്റൊരു കിവി പേസർ. മുപ്പത്തൊമ്പത് ഇന്നിങ്സിൽ നിന്ന് എൺപത്തൊന്ന് വിക്കറ്റുകളുമായി ഈ ഒരു കലണ്ടർ ഇയറിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ആ ഒരു വിക്കറ്റ് വേട്ടക്കാരൻ മറ്റാരുമല്ല, ജേക്കബ് ഡഫി തന്നെയാണ്. ഇത്തവണ I P L ഓക്ഷനിൽ R C B സ്വന്തമാക്കിയ പ്ലെയറാണ് kiwi pacer Jacob Duffy. So എന്തുകൊണ്ടും ജേക്കബ് ഡഫിയുടെ ഈ ഒരു കലണ്ടർ ഇയറിലെ പ്രകടനം അത് ആർ സി ബിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ന്യൂസ് തന്നെയാണ്. കാരണം കിരീടം നിലനിർത്താൻ ഇറങ്ങുന്ന ആർ സി ബിയെ സംബന്ധിച്ച് എന്തുകൊണ്ടും ആ, തങ്ങൾക്ക് പറ്റുന്ന ഒരു ആപ്റ്റായിട്ടുള്ള വളരെ മികച്ചൊരു ബോളിംഗ് ഓപ്ഷനെ തന്നെയാണ് ഇത്തവണ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഇതാണ് ഈ ഒരു കലണ്ടർ ഇയറിൽ ടെസ്റ്റിലും ഏകദിനത്തിലും ടി ട്വന്റിയിലുമായി കൂടുതൽ വിക്കറ്റുകൾ നേടിയ മൂന്ന് പ്ലെയേഴ്സ്. ഒന്നാം സ്ഥാനത്ത് ആ, ജേക്കബ് ഡഫി, പിന്നീട് മാറ്റ് ഹെൻറി, അവസാന ആ, മൂന്നാം സ്ഥാനത്ത് ആ, മൂന്നാം സ്ഥാനമല്ല, ആ, മാറ്റ് ഹെൻറിക്കും മുസറബാനിക്കും അറുപത്തിയഞ്ച് വിക്കറ്റുകൾ വീതമുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.